പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട്
കൊണ്ടുവരുന്ന നാട്ടുകാർ വരട്ടെ.
ഇത് പൊളിച്ച്
ഞാൻ സംസാരിച്ചു തരാം.
ഇല്ല മോനെ, എനിക്ക് കേൾക്കണ്ട.
പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെ നിന്ന് 3 ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
നടന്നുപോയി അദ്ദേഹം അവിടെ ഇരുന്നു സമാധിയായി എന്നാണ്.
സത്യമാണ്.
സത്യമാണ്, തന്നെയാണ്.
ശിവപൂജ അങ്ങേര്
അതിൽ വേറെ ഒരു മാറ്റമില്ല.
നടന്നുപോയി.
നടന്നു പോയി. അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളൊക്കെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട് ഞങ്ങൾ നമ്മളെ വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ ജോലി ചെയ്യുമ്പോൾ എന്നും പതിവാണ്. ഈ കൃഷിയിടത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ 11:30-ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഇങ്ങേശ് പോരും. ഇത് പതിവാണ്. ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് 25 വർഷത്തിന് മുമ്പ് മരുത്തുമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കിടന്ന ആളാണ്. ഇന്ന് ആദ്യമായിട്ട് എല്ലാവരും ചെന്ന് കോവിലിൽ ചെന്ന് കുളിച്ച് തൊഴുതിട്ട് വരും.